Welcome to another episode of College Munshi.com. നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ എങ്ങനെ നമുക്കൊരു ഗവൺമെന്റ് കോളേജ് കരസ്ഥമാക്കാനുള്ള കാര്യമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാം ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിനെ പറ്റിയിട്ട് ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങളൊരു വെബിനാർ സംഘടിപ്പിക്കുന്നുണ്ട്, അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സ് എന്തായാലും എന്തെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിൽ, അതായത് ഓൾ ഇന്ത്യ ലെവലിൽ 50% ഓഫ് സീറ്റ്സ് എല്ലാ ഗവൺമെന്റ് കോളേജിലും 50% ഓഫ് സീറ്റ്സ് നമുക്ക് വേണ്ടി റിസർവേഷൻ ആണ്. ഇപ്പോൾ കേരളത്തിലൊരു വിദ്യാർത്ഥിക്ക് കർണാടകത്തിലെ ഗവൺമെന്റ് കോളേജിൽ അഡ്മിഷൻ എടുക്കാവുന്നതാണ് ഈ ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സ് വഴിയിട്ട്. അതാണ് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സ്. കൂടുതൽ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ നമ്മുടെ കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ 100 സീറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് വിചാരിക്കുക. ആ 100 സീറ്റില് 85 സീറ്റുകൾ നമ്മുടെ സ്റ്റേറ്റ് കൗൺസിലിംഗ് ത്രൂ, അതായത് കീമാണ് നമ്മുടെ സ്റ്റേറ്റ് കൗൺസിലിംഗ്. അപ്പൊ കീമിന് വഴിയാണ് നമ്മൾ അലോട്ട്മെന്റ് പ്രോസസ്സിലൊക്കെ നമ്മൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ സീറ്റുകൾ നമ്മൾ കരസ്ഥമാക്കേണ്ടത്. എന്നാൽ ബാക്കിയുള്ള 85 സീറ്റ് മാത്രമേ ആയിട്ടുള്ളൂ. ബാക്കിയുള്ള 15 സീറ്റ് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതായത് ഓൾ ഇന്ത്യ റിസർവേഷൻ ആണത്. ആ സീറ്റിലേക്ക് കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്കും അപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. കർണാടക, തമിഴ്നാട്, അതുപോലെ തന്നെ ഇന്ത്യയിൽ എവിടെയുള്ള സ്റ്റുഡൻസിനും നമുക്ക് അപ്ലിക്കേഷൻ നൽകാൻ പറ്റുന്ന സീറ്റ്സ് ആണ് ആ 15% സീറ്റ്, 15 സീറ്റ്സ്. അപ്പോൾ ആ സീറ്റുകളിലേക്ക് നമ്മൾ അപ്ലിക്കേഷൻ നൽകണമെങ്കിൽ നമ്മൾ MCC വഴി വേണം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് അപ്പോൾ കേരളത്തിലെ ഒരു വിദ്യാർത്ഥിക്കും തമിഴ്നാട്ടിലെ എല്ലാ സ്റ്റുഡൻസിനും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സീറ്റ്സ് ആണ് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സ്. ഇതിനങ്ങനെ മാർക്കിന് ലിമിറ്റ് ഒന്നുമില്ല, മാർക്ക് കുറഞ്ഞവർക്ക് മാത്രമേ അപ്ലിക്കേഷൻ നൽകാവൂ അങ്ങനെയൊന്നുമില്ല. എല്ലാവർക്കും ജസ്റ്റ് ക്വാളിഫൈ ചെയ്ത സ്റ്റുഡൻസിനും അപ്ലിക്കേഷൻ നൽകാവുന്നതാണ്. പക്ഷെ നല്ല സ്കോറുള്ള സ്റ്റുഡൻസിന് മാത്രമേ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യമാണ് ഇതിൽ. ഏകദേശം ഒരു 600 അബോ 610 അബോ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ആ കാര്യങ്ങൾ നമുക്ക് കൂടുതൽ ഡിസ്കസ് ചെയ്യാവുന്നതാണ്. അതിനു മുമ്പ് നമുക്ക് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്കുള്ള റിസർവേഷനെ പറ്റി നോക്കാം. അതുപോലെ തന്നെ എങ്ങനെയാണ് നമ്മൾ ഇതിലേക്ക് രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്, അലോട്ട്മെന്റ് പ്രോസസ് എന്താണ്, ഈ കാര്യങ്ങൾ കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്കുള്ള അഡ്മിഷൻ പ്രോസസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത് MCC ആണ്, മെഡിക്കൽ കൗൺസിൽ കമ്മിറ്റിയാണ് കണ്ടക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നീറ്റ് റിസൾട്ടിന് വന്നതിന് ശേഷം MCCയുടെ ഭാഗത്ത് നോട്ടിഫിക്കേഷൻ വരികയും അതിനുശേഷം നമ്മൾ MCCയിൽ ഒന്നുകൂടെ രജിസ്ട്രേഷൻ ചെയ്ത് അതിന് അപ്ലിക്കേഷൻ ഫീസും സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ഒക്കെ തന്നെ ഉണ്ടായിരിക്കും. അതൊക്കെ പേയ്മെന്റ് ചെയ്ത് രജിസ്ട്രേഷൻ ചെയ്തതിനു ശേഷം നമുക്ക് മെഡിക്കൽ കൗൺസിലിംഗ്, അതായത് MCC conduct ചെയ്യുന്ന ഓൾ ഇന്ത്യ കൗൺസിലിംഗിലേക്ക് നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. അതുവഴി നമുക്ക് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്ക് നമുക്ക് ഓപ്ഷൻ ചെയ്യാവുന്നതാണ്. ഇതാണ് അഡ്മിഷൻ പ്രോസസ്സ്. അതുകൂടാതെ തന്നെ നമുക്ക് ബാക്കിയുള്ള അലോട്ട്മെന്റുകളൊക്കെ, കേരളത്തിലെ അലോട്ട്മെന്റുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യണ്ടായി. അതുപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് റൗണ്ട്, സെക്കൻഡ് റൗണ്ട്, അതുപോലെ തന്നെ മോപ്പപ്പ് റൗണ്ട്, മോപ്പപ്പ് റൗണ്ടിന് ശേഷം സ്ട്രേ വേക്കൻസി റൗണ്ട്, അതിനുശേഷം സീറ്റുകൾ വേക്കന്റ് വരികയാണെങ്കിൽ സ്പെഷ്യൽ സ്ട്രേ വേക്കൻസി റൗണ്ട്, ഈ റൗണ്ടുകളൊക്കെ തന്നെ നമുക്ക് അവൈലബിൾ ആയിട്ട് ഉണ്ടായിരിക്കും. ഈ റൗണ്ടിലൊക്കെ തന്നെ നമുക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഇൻ ബിറ്റ്വീൻ ആണ്. അതായത് കേരള സ്റ്റേറ്റ് കൗൺസിലിംഗ് അതുപോലെ തന്നെ ഓൾ ഇന്ത്യ കൗൺസിലിംഗിലും ഇടവിട്ടാണ് നടന്നു വരുന്നത്. ആ കാര്യങ്ങളിലൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് കേരളത്തിലൊരു സീറ്റ് നിങ്ങൾക്ക് ലഭിക്കുകയാണെങ്കിൽ ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. അതുപോലെ തന്നെ തിരിച്ചും അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ഈ കൗൺസിലിംഗ് സമയത്ത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ഈ കൗൺസിലിംഗ് പ്രോസസ്സിനെ പറ്റി നമുക്ക് വളരെ വിശദമായിട്ടുള്ള ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാവുന്നതാണ്. അതുകൂടാതെ നമ്മൾ വെബിനാറിൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടാവും. ആ വെബിനാറിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് എത്ര മെഡിക്കൽ കോളേജുകളും അതുപോലെ തന്നെ റിസർവേഷൻ നമുക്ക് നോക്കുകയാണെങ്കിൽ, അടുത്തതായിട്ട് റിസർവേഷനെ പറ്റി നോക്കുകയാണെങ്കിൽ OBC, SC, ST, അതുപോലെ തന്നെ ജനറൽ EWS, personality disorder അങ്ങനെയുള്ള കാറ്റഗറീസിലൊക്കെ തന്നെ റിസർവേഷൻ ഉണ്ട്. അതിൽ SC കാറ്റഗറിക്കുള്ള റിസർവേഷൻ 15% റിസർവേഷൻസ് വരുന്നുണ്ട്. ST കാറ്റഗറിയെ സംബന്ധിച്ചിടത്തോളം 7.5%-വും OBC NCL കാറ്റഗറിക്ക് 27% റിസർവേഷൻ ഉണ്ട്. ജനറൽ കാറ്റഗറി EWS ആണെങ്കിൽ 10%-ഉം ബാക്കി പേഴ്സണാലിറ്റി ഡിസോർഡർ ഡിസബിലിറ്റി ഉള്ള സ്റ്റുഡൻസിന് 5%-ഉം അതുപോലെ തന്നെ ബാക്കിയെല്ലാം തന്നെ ജനറൽ കാറ്റഗറിക്കുള്ള റിസർവേഷനുമാണ്. ഇനി നമുക്ക് മെഡിക്കൽ കോളേജിനെ പറ്റി പറഞ്ഞു. നമ്മള് ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ തന്നെ ഗണ്യമായ രീതിയിലുള്ള ഒരു വർധനവും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷമൊക്കെ വളരെ അധികം ഒരു ഇൻക്രീസ് ആണ് ഈ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ കാര്യത്തിൽ. ഈ വർഷവും അതുപോലെ തന്നെ ഏകദേശം 50-60ഓളം medical college, government medical college പുതുതായിട്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊക്കെ നമുക്കൊരു അഡ്വാൻറ്റേജ് ആണ്. അപ്പൊ നിങ്ങൾ ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്ക് നിങ്ങൾ അപ്ലിക്കേഷൻ കൊടുക്കാതിരിക്കാൻ മറക്കരുത്. കേരളത്തിനേക്കാളും കുറഞ്ഞ റാങ്ക് കിട്ടിയ സ്റ്റുഡൻസിന് പോലും ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിൽ അഡ്മിഷൻ ലഭിക്കാനുള്ളൊരു ചെറിയൊരു സാധ്യത അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് എണ്ണം നോക്കുകയാണെങ്കിൽ 2017-ല് നമുക്ക് 237ഓളം ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് മാത്രമേ ഇന്ത്യയിൽ ഉണ്ടായിരുന്നുള്ളൂ. 237 മെഡിക്കൽ കോളേജിൽ 31,483 സീറ്റുകളും 2018 ആകുമ്പോഴേക്ക് 257 ഗവൺമെന്റ് മെഡിക്കൽ കോളേജ്, അതിൽ 33,893 സീറ്റുകളും 19-ൽ 279 ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് 42,222 സീറ്റ്സ്, 21-ൽ 289 മെഡിക്കൽ കോളേജ് 43,435 സീറ്റ്സ് ആണ് ഉണ്ടായിരുന്നത്. 2023-നെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ വളരെ ഏറ്റവും കൂടുതൽ ഇൻക്രീസ് ആയിട്ടുള്ള ഒരു വർഷമായിരുന്നു കഴിഞ്ഞ വർഷം. 322 ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലായിട്ട് 48,212ഓളം സീറ്റുകൾ ഉണ്ടായിരുന്നു. ഇനി 2023 23-24 നോക്കുകയാണെങ്കിൽ 386 ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലായിട്ട് 55,880 സീറ്റുകളാണ് ഉള്ളത്. ഇതിന്റെ 50% ചില മെഡിക്കൽ കോളേജുകളൊക്കെ തന്നെ ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്ക് കൊടുക്കുന്നില്ല. എന്നാൽ പോലും ഏകദേശം നിയർലി 5000-ത്തിനടുത്തോളം സീറ്റുകൾ, 5000-നും 5500-നടുത്തോളം സീറ്റുകൾ നമുക്ക് ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സിലേക്ക് അവൈലബിൾ ആണ്. അത് മാത്രമല്ല, സ്റ്റേറ്റ് ഗവൺമെന്റ് ഫിക്സ് ചെയ്യുന്ന ഫീസ് മാത്രം നമ്മൾ ഏത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണോ നമ്മൾ ജോയിൻ ചെയ്യുന്നത്, ആ കോളേജ് നിലനിൽക്കുന്ന സ്റ്റേറ്റ് ഏത് ഫീസാണോ ഫിക്സ് ചെയ്യുന്നത് ആ ഫീസ് മാത്രം നമ്മൾ പേ ചെയ്യേണ്ടതായിട്ടുള്ളൂ. അതായത് ഇപ്പോൾ നമ്മൾ കേരള ഗവൺമെന്റിൽ 27,500 നമ്മുടെ ഫീസ് വരുന്നത്. നിങ്ങൾ തമിഴ്നാട്ടിലൊരു ഗവൺമെന്റ് കോളേജിലാണ് ഓൾ ഇന്ത്യ കോട്ട വഴി നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 11,000 മാത്രം അവിടെ പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. ഇനി അത് കർണാടകയിലാണെങ്കിൽ 65,000 നിങ്ങളെ ഫീസ് ഉണ്ടാവും. അപ്പൊ ഫീസിലും 1 ലക്ഷത്തിൽ താഴെ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കോളേജാണ്. പക്ഷെ നല്ല സ്കോറിന് സ്റ്റുഡൻസിന് മാത്രമേ അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. ഇനി കട്ട് ഓഫ് റാങ്കുകളെ പറ്റി നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാം, ഓപ്പൺ ഫസ്റ്റ് ആദ്യത്തെ ഓപ്പൺ കാറ്റഗറിയുടെ കട്ട് ഓഫ് ആണ് നമ്മൾ നോക്കുന്നത്. ഫസ്റ്റ് റൗണ്ടില് ഓപ്പൺ കാറ്റഗറിയെ സംബന്ധിച്ചിടത്തോളം 19,396 റാങ്ക് ലഭിച്ചിട്ടുള്ള, ഓൾ ഇന്ത്യ റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥി, കേരള റാങ്ക് അല്ല, ഓൾ ഇന്ത്യ റാങ്ക് ലഭിച്ചിട്ടുള്ള വിദ്യാർത്ഥിക്കായിരുന്നു അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് അഡ്മിഷൻ ലഭിക്കാനുള്ള ഒരു സാധ്യതയും കൂടുതൽ റൗണ്ട് വണ്ണിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ കോട്ട നിങ്ങളൊരു എയിം ഉണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് റൗണ്ടിൽ തന്നെ രജിസ്ട്രേഷൻ ചെയ്ത് കൗൺസിലിംഗിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതാണ്. സെക്കൻഡ് റൗണ്ടിൽ അത് 22,104, തേർഡ് റൗണ്ടിൽ 22,663, ഫോർത്ത് റൗണ്ടിൽ 23,562. അങ്ങനെ എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ ഈ നാല് റൗണ്ടിലും കൂടെ ഏറ്റവും കുറഞ്ഞ മാർക്കിന് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള 610 വരെ മാർക്കിന് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. കേരളത്തെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ നമ്മൾ സെക്കൻഡ് അലോട്ട്മെന്റ് വരെ ജനറൽ കാറ്റഗറിയിൽ അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള ഏകദേശം 640 മാർക്കോളം ആയിരുന്നു അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ സെക്കൻഡ് അലോട്ട്മെന്റ് കാര്യമാണ് പറയുന്നത്. 640ഓളൊക്കെ ആയിരുന്നു അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇവിടെ നാല് റൗണ്ട് ആകുമ്പോഴേക്ക് 610 മാർക്ക് വരെയുള്ള കുട്ടികൾക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുള്ള കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്ത EWS category സംബന്ധിച്ചിടത്തോളം റൗണ്ട് വണ്ണിൽ 21,591, റൗണ്ട് ടൂവിൽ 24,430, റൗണ്ട് ത്രീയിൽ 24,659, റൗണ്ട് ഫോറിൽ 25,005. അതിൽ ലാസ്റ്റ് റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിയുടെ സ്കോർ നോക്കുകയാണെങ്കിൽ 607 ആയിരുന്നു ആ കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക്. OBC category നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് റൗണ്ടിൽ 19,977, സെക്കൻഡ് റൗണ്ടിൽ 22,456, തേർഡ് റൗണ്ടിൽ 22,784, ഫോർത്ത് റൗണ്ടിൽ 23,575. ആ കുട്ടിക്ക് ലാസ്റ്റ് റാങ്ക് ലഭിച്ചിട്ടുള്ള കുട്ടിക്ക് ലഭിച്ചിട്ടുള്ള മാർക്ക് 610 സ്കോർ വരെ ലഭിച്ചിട്ടുള്ള കുട്ടിക്ക് അഡ്മിഷൻ ലഭിച്ചിട്ടുണ്ടായിരുന്നു. SC category നോക്കുകയാണെങ്കിൽ 1,13,000 ആയിരുന്നു ലാസ്റ്റ് റാങ്ക് ഫസ്റ്റ് റൗണ്ടിൽ. സെക്കൻഡ് റൗണ്ടിൽ 1,06,800.
87, തേർഡ് റൗണ്ടിൽ 1,23,215, ഫോർത്ത് റൗണ്ടിൽ 1,28,978. അടുത്ത ST category സംബന്ധിച്ചിടത്തോളം 1,41,071, 1,45,254 സെക്കൻഡ് റൗണ്ടിൽ. തേർഡ് റൗണ്ടില് 1,59,636, ഫോർത്ത് റൗണ്ടിൽ 1,68,853. അങ്ങനെ ഫോർത്ത് SC ST category സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കേരളത്തിൽ തന്നെ നോക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. കാരണം കേരളത്തിൽ ഫീസ് ഇല്ല, അതൊരു അഡ്വാൻറ്റേജ് ആണ്. അതുകൂടാതെ തന്നെ കട്ട് ഓഫ് നോക്കുകയാണെങ്കിലും ഓൾ ഇന്ത്യ ലെവലിനേക്കാളും കട്ട് ഓഫ് കുറഞ്ഞു വരുന്നത് കേരള സ്റ്റേറ്റിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് അഡ്മിഷൻ നേടാവുന്നതാണ്. ഓൾ ഇന്ത്യ കോട്ട സീറ്റ്സുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ എല്ലാവിധ ഹെൽപ്പും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും.